18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ട NDA സഖ്യം കേവലം 21 എംപിമാരുടെ ഭൂരിപക്ഷത്തിലാണ് സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണെങ്കിൽ ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും ബലത്തിൽ. ഇരുവരുടെയും നിലപാടുകൾ നാം നിരവധി തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ സർക്കാർ രൂപീകരണ ശ്രമം ഇന്ത്യ മുന്നണി നടത്തുമെന്ന അഭ്യൂഹം തുടക്കം മുതൽ തന്നെ ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഇന്ത്യ മുന്നണി അതിന് നിന്നില്ല. അവർ പ്രതിപക്ഷത്ത് ഇരിക്കാനാണ് തീരുമാനിച്ചത്. അതിന് വ്യക്തമായ കാരണവും ഉണ്ടായിരുന്നു. അത് രാഹുൽ ഗാന്ധി മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കഷ്ടപ്പെട്ട് സർക്കാർ ഉണ്ടാക്കാൻ നിൽക്കേണ്ടതില്ല, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തനിയെ BJP സർക്കാർ നിലം പൊത്തുമെന്നായിരുന്നു രാഹുലിന്റെ വിലയിരുത്തൽ. മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഇത് സംഭവിക്കുമെന്നതായിരുന്നു ഇന്ത്യ മുന്നണിയുടെ കണക്കുകൂട്ടൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട മഹാരാഷ്ട്രയിൽ അജിത് പവാർ പക്ഷം NCPയും ഏക്നാഥ് ഷിൻഡെ പക്ഷം ശിവസേനയും തമ്മിലടിക്കും. അവർ മറുപക്ഷത്തേക്ക് എത്തുമെന്നത് വ്യക്തമായി ഇന്ത്യ മുന്നണി നേതാക്കൾ കണക്കുകൂട്ടിയിരുന്നു. അത്തരത്തിൽ ഏക്നാഥ് ഷിൻഡെ പക്ഷവും അജിത് പവാർ പക്ഷവും BJP വിടേണ്ട സാഹചര്യം രൂപപ്പെട്ടാൽ 8 എംപിമാരുടെ പിന്തുണ 21-ൽ നിന്ന് NDA മുന്നണിക്ക് കുറയും. ആ സാഹചര്യത്തിൽ സർക്കാരിനെ മറച്ചിടാനുള്ള തന്ത്രങ്ങൾക്ക് രൂപം കൊടുക്കാമെന്നാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ അന്ന് തീരുമാനിച്ചത്. ഇതാ അവരുടെ നിഗമനങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നതിന്റെ സൂചനകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. NCP Ajit Pawar പക്ഷത്തിലാണ് ആദ്യ വെടി പൊട്ടിയത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റാണ് അജിത് പവാർ പക്ഷത്തിന് ലഭിച്ചത്. ഇതോടെ മുന്നണിയിൽ അവർ അപ്രസക്തരായി. അത് തിരിച്ചറിഞ്ഞ നേതാക്കൾ ഇപ്പോൾ തിരികെ ശരത് പവാർ പക്ഷത്തേക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ആദ്യപടിയായി 4 മുതിർന്ന നേതാക്കളാണ് അജിത് പവാർ പക്ഷത്ത് നിന്നിപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. NCP പിളർത്തി BJPയിലേക്ക് എത്തിക്കാൻ അജിത് പവാറിന്റെ ഒപ്പം ശക്തമായി നിന്ന 4 മുതിർന്ന നേതാക്കൾ രാജിവെച്ചിരിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണെന്നാണ് അവരുടെ വാദം. നിലവിലുള്ള ഒരു MP അടക്കം ഉചിതമായ സമയത്ത് തിരികെ വരുമെന്നാണ് രാജിവെച്ചവർ പറയുന്നത്. NCP Ajit Pawar പക്ഷത്തെ ഈ ഭിന്നത 7 എംപിമാരുള്ള ഏക്നാഥ് ഷിൻഡെ പക്ഷത്തും തുടങ്ങിക്കഴിഞ്ഞുവെന്നും സൂചനയുണ്ട്. ഏത് നിമിഷവും അജിത് പവാർ ക്യാമ്പിൽ സംഭവിച്ചതിന് സമാനമായ ഒരു പൊട്ടിത്തെറി അവിടെയും ഉണ്ടായേക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമാവും ഷിൻഡെ ക്യാമ്പിൽ ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ബോംബ് പൊട്ടുക എന്നാണ് റിപ്പോർട്ടുകൾ. അതും കൂടെയായാൽ ശുഭം. മോദിയുടെ കസേരക്കാലിന്റെ ആണികൾ ഇപ്പോൾ തന്നെ ഇളകിത്തുടങ്ങിയെന്നത് വ്യക്തം. എപ്പോൾ നാലുകാലും ഒടിഞ്ഞ് മൂക്കും കുത്തി നിലത്ത് വീഴുമെന്നത് മാത്രം നോക്കിയിരുന്നാൽ മതി.